ഇടുക്കി ഹൈറേഞ്ചിൽ നിന്നും രോഗിയെ അടുത്തുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ എത്തിക്കണമെങ്കിൽ കുറഞ്ഞത് 4-ഓ 5-ഓ മണിക്കൂറുകൾ യാത്ര ചെയ്യണം. ഉൾനാടൻ മേഖലകളിൽ നിന്നാണെങ്കിൽ ഇതിലും സമയമെടുക്കും. പക്ഷാഘാതം പോലുള്ള അസുഖം സംഭവിക്കുന്നവർക്ക് ആദ്യ മണിക്കൂറുകളിലെ ചികിത്സ നൽകാനോ രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള ഇഞ്ചക്ഷൻ നൽകാനോ ഉള്ള സൗകര്യം ഇടുക്കിയിലെ ആശുപത്രികളിലില്ല. ഇതോടെ ജീവിതകാലം മുഴുവൻ രോഗാവസ്ഥയിൽ കഴിയേണ്ട സ്ഥിതിയിലാണ് ഇവിടുത്തെ ജനങ്ങൾ.
ഹൈറേഞ്ച് മേഖലയിലുള്ള ആളുകൾക്ക് ചികിത്സാ സൗകര്യത്തിൽ നേരിടുന്ന അപാകതകളുടെ ഒരു ജീവിക്കുന്ന രക്തസാക്ഷി കൂടിയാണ് മമ്മി. കാരണം എന്ന് വെച്ചാൽ, അന്ന് മമ്മിക്ക് സ്ട്രോക്ക് വന്ന സമയത്ത് എത്രയും പെട്ടെന്ന് കൊടുക്കേണ്ട ഒരു ഇഞ്ചക്ഷൻ, രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള അടിയന്തരമായ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നുണ്ട്. ഇത് കോസ്റ്റ്ലി ആയ ഇഞ്ചക്ഷനാണ്. പക്ഷേ അത്തരത്തിലൊരു ഇഞ്ചക്ഷൻ കൊടുത്തിരുന്നെങ്കിൽ, വളരെ വേഗത്തിൽ കൊടുക്കാൻ നമുക്ക് സാധിച്ചിരുന്നെങ്കിൽ നമുക്ക് ഈ ഒരു ആരോഗ്യാവസ്ഥയിലേക്ക് പോകില്ലായിരുന്നു.
വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് എയർ ആംബുലൻസിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയാൽ ഒരു പരിധിവരെ അടിയന്തര ഘട്ടങ്ങളിൽ രോഗികളെ മികച്ച ആശുപത്രിയിലെത്തിച്ച് ചികിത്സ ലഭ്യമാക്കാനാവും. സർക്കാർ സംവിധാനത്തിലോ സന്നദ്ധ സംഘടനകളുടെ സഹകരണത്തോടെയോ ഹൈറേഞ്ച് കേന്ദ്രീകരിച്ച് അത്യാധുനിക സൗകര്യങ്ങളുള്ള ആശുപത്രികൾ ഒരുക്കണമെന്നുമാണ് ജനങ്ങളുടെ ആവശ്യം. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.